നമ്മൾ ഇതിൻ്റെ അകത്തൊരു വലിയൊരു പർച്ചേസ് ചെയ്തു. അവർക്ക് എന്തായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, കാരണം അവർക്ക് ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. ഒരു വെറൈറ്റി മോൺസ്റ്റർ ഫിഷിൻ്റെ കുഞ്ഞാണത്. നമ്മളൊരു ഗീവ് അവേ പറ്റിയാണ്. നമ്മളൊരു ഫിഷ് ട്രീറ്റ്മെൻറ്റിലാണ്, അപ്പോൾ അത് നോക്കിയതാണ്. മെഡിസിൻ ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഈ മെഡിസിൻ ഒന്ന് എടുക്കാൻ വേണ്ടി പോയ ഗ്യാപ്പിൽ യെസ്, അപ്പോൾ ദേ ഇതിൻ്റെ അകത്തെ നമ്മളൊരു ഫിഷ് ട്രീറ്റ്മെൻറ്റിലാണ്, അപ്പോൾ അത് നോക്കിയതാണ്. ദേ നമ്മൾ വന്നപ്പോൾ തന്നെ എല്ലാവരും ഓടി വരുന്നുണ്ട്. ദേ നിധിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അടിപൊളി ഒരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഇതിനകത്ത് കയറിയത് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് എല്ലാവരും മുകളിൽ നിരന്നിരിപ്പുണ്ട് കേട്ടോ. നമ്മളെ പ്രാവുകളെല്ലാം ഇപ്പം നമ്മളെ കോക്കുവിൻ്റെ കൂട്ടിൻ്റെ മണ്ടയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിധിക്ക് എന്താ ഞാൻ സർപ്രൈസ് കൊടുത്താൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. അപ്പോൾ നമ്മൾ ഈ തുടക്കത്തിൽ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ പോയിട്ട് വരുമ്പോൾ ഒരു ഒരു വിശേഷം കൂടി പറയാനുണ്ട്. നമ്മളൊരു ഗീവ് അവേ പറ്റിയാണ്. പോയിട്ട് വാ, കണ്ടിട്ട് വാ, അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമ്മുടെ മോശ ടാങ്കിലെ അടപ്പ് നമ്മൾ തുറന്നു. അതെ, അവന്മാരൊക്കെ എൻ്റെ അടുത്ത് അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ.
ചേട്ടാ മോൺസ്റ്റർ ടാങ്ക് എന്ന് പറഞ്ഞിട്ട് ഇതില് ഇതിനാ ഗോൾഡ് ഫിഷിനെ വളർത്തണുണ്ടാ?
എന്തൊരു ഞാനത് ഗോൾഡ് ഫിഷ് കിടക്കുന്ന?
ഇതാ പോണത്.
അത് ഗോൾഡ് ഫിഷ് അല്ല, ഒരു വെറൈറ്റി മോൺസ്റ്റർ ഫിഷിൻ്റെ കുഞ്ഞാണത്. ആ
അവന്റെ വായിക്കാത്ത പോവാൻ പറ്റാത്തോണ്ട് അവൻ ജീവനോടെ ഇപ്പോഴും നടക്കണ്.
നമ്മുടെ ഗോൾഡ് ഫിഷാണ് കേട്ടോ. ഇത് ഇന്നിട്ട് കൊടുത്തതാ, ഇന്നത്തെ ഫുഡാ. ഇന്ന് ഏകദേശം ഒരു എട്ടൊമ്പത് പേരെ ഇട്ട് കൊടുത്തു. ആ കിളി കൊണ്ട് അകത്തോട്ട് കയറാം, കുറച്ചധികം പണിയുണ്ട്.
ഓക്കേ. ഏയ് എന്റെ പാപ്പ വന്നേ.
ആ അതെ, കല്ലുമ്മ വന്നു കേട്ടോ.
ആയ് അമ്മു വാ.
പയ്യെ അടക്കണേ. ഇവിടെ എന്നാ ബഹളം. അതെ, ഇത് നോക്കിക്കുന്നത് നമ്മൾ വന്നപ്പോ ഒരു കൂട്ടം ആൾക്കാർ. അടിപൊളിയല്ലേ? നമ്മളെ ടാങ്ക് ഇപ്പോൾ പഴയതുപോലെ തന്നെ ഫിഷസിനെ ആയി തുടങ്ങി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറിയതെന്ന്. ഇന്ന് കയറിയത് എന്തിനാ നിധി?
തൂക്കാൻ.
അതെ, ഇന്ന് നമ്മൾ ഇതിൻ്റെ അകം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കാരണം അതെ, ഇപ്പം നിങ്ങൾ ഇതിനെ കണ്ടില്ലേ, ഇവിടെ മുഴുവനും നമ്മളെ തൂവലാണ്. തൂവലും അഴുക്കും പിന്നെ നമ്മളെ ഫുഡിൻ്റെ ബാക്കിയും അങ്ങനെ എല്ലാം കൂടെ. പിന്നെ നമ്മളെ ചെതൽ കയറുന്നുണ്ട് നമ്മുടെ ചെടിയിൽ. അതൊക്കെ ഒന്ന് കിളച്ച് ഒന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് മരുന്നൊക്കെ ഒഴിക്കണം. അപ്പോൾ രാത്രി ഇതൊക്കെ പറ്റുള്ളൂ. രാത്രി ചെയ്യാനുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒന്നാമത്തെ കേസ്, ഈ മരുന്ന് ഒഴിക്കുന്നത് കൊണ്ട് നമുക്ക് നിയർലി ഒരു എട്ട് മണിക്കൂർ ഇവർ കിളികളൊന്നും ഈ മരുന്ന് എടുത്ത് കഴിക്കാനോ കുടിക്കാനോ ഒന്നും പാടില്ല. കാരണം അവർക്ക് ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. രണ്ട്, ചൂട് ഒരു രക്ഷയും കാണില്ല. ഷീറ്റും കൂടി ഇട്ടേക്കുന്നതുകൊണ്ട് നല്ല അടിപൊളി ചൂടാണ്. പിന്നെ നമ്മളെ ഈ കുളം ഉള്ളത് കൊണ്ട് നമുക്ക് അധികം ചൂട് കിട്ടൂല. പക്ഷെ എന്നാലും ഉച്ചയ്ക്കുള്ള ചൂട് നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മളെ ക്യാമറ വരെ ഹീറ്റായിട്ട് നിന്ന് പോകും. അപ്പം ഇപ്പോഴാകുമ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ല സമാധാനമുണ്ട്. ഇവരെ കൊണ്ട് സമാധാനമൊന്നുമില്ല, അത് ശരിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാവരെയും നോക്കിയത് ജാവ അവിടെ പിടിച്ചിരിക്കണോ നോക്കിയേ. പിന്നെ നമ്മൾ ഉടനെ തന്നെ നമ്മളെ കിളികൾക്കെല്ലാം മെഡിസിൻ ചെയ്യും. അതായത് പേന് കയറിയെന്നൊരു സംശയമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവർക്ക് എന്തായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ആരെയും നമ്മളെ കയ്യിൽ കിട്ടൂല. അപ്പോൾ കയ്യിൽ കിട്ടാണ്ട് എങ്ങനെ നമ്മൾ മെഡിസിൻ ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, നമുക്കത് വിഷ്വലി ആഡ് ചെയ്യാം കേട്ടോ. നിധിയുടെ അടുത്തൊരു കാര്യം പറയട്ടെ, നിധിയുടെ അടുത്തും നിങ്ങളുടെ അടുത്തും കൂടി ഞാൻ ചേർത്തൊരു കാര്യം പറയാം.
എന്താ?
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്തൊരു വലിയൊരു പർച്ചേസ് ചെയ്തു നമ്മൾ കിളിക്കൂട്ടിൻ്റെ അകത്ത്.
ആ
അത് ഈ രാത്രി നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ആ ആളെ, അതായത് നിന്നെ കൊണ്ടായിരിക്കും റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
എന്ത്?
ഇച്ചിരി വില കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സാധനമാണ്. നീ റെഡിയാണോ? അത് രാത്രിയെ തുറന്ന് വിടാനും പറ്റത്തുള്ളൂ.
ഓക്കെ.
ആ അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി കണ്ടിട്ട് വാ ഞാൻ എന്താണ് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതെന്ന്. നമ്മൾ നമ്മളെ കിളിക്കൂട്ടിൻ്റെ അകത്തോട്ട് കയറിയാണ്. കയറുന്നത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം ജസ്റ്റ് നമ്മൾ അകത്തോട്ടൊന്ന് കയറട്ടെ. ഇവിടെ കുറ്റിടത്തെ എല്ലാവരും ഉറക്കത്തിലായിരുന്നു, ഇപ്പം ലൈറ്റ് ഇട്ടതേ ഉള്ളൂ. ആക്ച്വലി ഇപ്പോൾ ഈ സമയത്ത് ഞാൻ കിളിക്കൂടിൻ്റെ അകത്ത് കയറാൻ കാര്യമെന്ന് വെച്ചാൽ നിധി കുറച്ച് നാളായിട്ട് എൻ്റെ അടുത്തൊരു ആഗ്രഹം പറയുന്നുണ്ട്. ആ ആഗ്രഹത്തിൻ്റെ സാധനമാണിത് ഈ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ചുമ്മാ കൊടുക്കാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും നമുക്ക് ഓരോ പണികൾ കൊടുക്കും. കഴിഞ്ഞ വട്ടം ഞാൻ നിധിക്കൊരു വാച്ച് എടുത്ത് കൊടുത്തപ്പോഴും ഒരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു പണിയാണ് ദേ ഈ ഇരിക്കുന്ന ബോക്സ്. തൽക്കാലം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിക്കണം. ഇപ്പം സമയം വന്നിട്ട് എറൗണ്ട് ഒരു ഒരു എട്ട് മണി ആവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് കയറിയാന്ന് വെച്ചാൽ രാത്രി സമയത്താണ് നമ്മൾ കിളിക്കൂട് തൂക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. കണ്ടേ കണ്ടില്ലേ, ഫുള്ളായിട്ട് ഇപ്പോൾ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ട്. ക്ലീനിങ് പരിപാടിക്ക് വേണ്ടി അകത്ത് വന്നിട്ട് വേണം ഈ സാധനം പുള്ളിയുടെ കയ്യിൽ കൊടുക്കാൻ. അതെങ്ങനെയാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കൊരു പ്ലാനിങ്ങും ഇല്ല, എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ തൽക്കാലം ഇത് എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിക്കണം. അതാണ് ഇങ്ങനെ നോക്കുന്നത്. നമ്മൾ കിളിക്കൂടിനകത്ത് എല്ലാം ഓപ്പണായിട്ടിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് നമ്മളെ ഡയമണ്ട് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അതേ ഇരിക്കുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം ദേ നമ്മൾ ആ ഗ്ലാസ് ഉണ്ടല്ലോ, ഗ്ലാസ് പൊക്കിയിട്ട് അതിൻ്റെ അടിയിൽ വെക്കാം. അതെ അങ്ങനെ എടുത്തത് അവിടെ വെച്ചു. പക്ഷെ ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ, അതാണ് വേറൊരു വിഷയം. ഇതെടുത്ത് വെക്കാം. അവരെ ഫുഡാണ് കേട്ടോ, ഫുഡ് ഇട്ട് കൊടുത്തിരുന്നതാണ്. ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ മറച്ച് വെക്കാം. ഓക്കെ, അങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല, അതെന്തായാലും കാണത്തില്ല. അടിപൊളി. അപ്പോൾ ഇരുന്നോട്ടെ, ബാക്കിയുള്ളവരൊക്കെ അതെ മുകളിലൊക്കെ ഇരിപ്പുണ്ട്, എല്ലാവരും അവിടെ ഇവിടെയായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പോയി നിധിയെ വിളിച്ചോണ്ട് വരട്ടെ. നിധിയെ വിളിച്ചോണ്ട് വന്നിട്ട് നേരെ ഇതിൻ്റെ അകത്ത് കയറാം. ഫോൺ എടുത്തത് പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. എനിക്ക് അവിടെ പോയപ്പോൾ ഒരു ഫോൺ ഇഷ്ടം, അതിൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഒരു ഫോൺ ഇരിപ്പുണ്ടായിരുന്നു, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിധിക്ക് എടുത്ത് കൊടുക്കാം, നിധി കുറേ നാളായിട്ട് പറയല്ലേ, അങ്ങനെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാം, ഈ പോകുന്നൊരു ഗ്യാപ്പിൽ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ കണ്ടായിരുന്നല്ലോ, ഇനി നമുക്കിതെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം കാണാം. ഈ മെഡിസിൻ ഒന്ന് എടുക്കാൻ വേണ്ടി പോയ ഗ്യാപ്പിൽ ഡി ഇതാണ് നിന്നെ ഞാൻ പണിക്കിരുത്തിയത്. അന്ന് തലയിൽ കല്ല് വന്നിരുന്ന എടി ഈ ഫോണിൽ എന്തോന്ന് കാണാനാണ്. ദേ കഴിഞ്ഞ ദിവസം ഒരാളുടെ ബുദ്ധിപരമായ നീക്കത്തിൽ ഫോണിന്റെ ഡിസ്പ്ലേ, എടി സത്യമായിട്ട് ഇതിലൊന്നും കണ്ടുകൂടാ. നിങ്ങൾക്ക് ഷെയ്ഡ് പോലെ കാണാവോ? ഡിസ്പ്ലേ പോയി. ആക്ച്വലി ഈ ഫോണ് വീണ് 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 ഇതിന് വായ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ചീത്ത വിളിക്കും എന്നുള്ളൊരു അവസ്ഥയിലാണ് ഈ ഫോൺ ഇരിക്കുന്നത്.
അത് വീണിട്ടൊന്നും അല്ല ഡിസ്പ്ലേ പോ, അതിങ്ങട്
ആ എന്തായിരുന്നു ആ ബുദ്ധിപരമായിട്ടുള്ള നീക്കം ഒന്ന് പറയൂ.
മഴ നനഞ്ഞ് വെള്ളം കയറി.
എങ്ങനെയാ മഴ നനഞ്ഞത്?
ഞാൻ ബാഗിലിട്ട്
ആ ബുദ്ധിപരമായ നീക്കം കണ്ടില്ലേ? പുള്ളി വിചാരിച്ചു ഇത് വാട്ടർ റെസിസ്റ്റന്റ് ആയിരിക്കുന്നു. ആക്ച്വലി ഒരിക്കൽ ഇത് താഴെ വീണ് എൻ്റെ ഡിസ്പ്ലേ മാറ്റിയതാണ്. പിന്നെ അത് വാട്ടർ റെസിസ്റ്റന്റോ വാട്ടർ പ്രൂഫോ ഒന്നുമല്ല. മഴയെ നനഞ്ഞ് നേരെ വീട്ടിൽ വന്നിട്ട് ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ നീ ഫോൺ എന്ത് ചെയ്തു? ഫോൺ സേഫ് അല്ല, അത് വാട്ടർ റെസിസ്റ്റൻ്റ് അല്ല, ബാഗിൻ്റെ അകത്തിട്ടുണ്ട്. പക്ഷേ ബാഗ് മൊത്തത്തിൽ നനഞ്ഞ് ഡിസ്പ്ലേ മർഗയാ അല്ലേ? ഈ ഫോണും കൊണ്ടാണ് അവിടെ നടക്കണത്. ഞാൻ ശരിയാക്കി കൊടുക്കൂല എന്ന് പറഞ്ഞു. കാര്യം എന്താ, മൂന്ന് രണ്ട് വട്ടം എൻ്റെ ഡിസ്പ്ലേ മാറി കേട്ടോ, രണ്ട് വട്ടം ഡിസ്പ്ലേ മാറി.
രണ്ടല്ല, ഒരു വട്ടേ പോയിട്ടുള്ളൂ.
ആ എന്നാൽ ഓക്കെ, ഒരു വട്ടം മാറി, രണ്ടാമത്തെ വട്ടം ചത്ത്. ബ്രൈറ്റ്നെസ് ഒന്നുമില്ല.
ഡിസ്പ്ലേ ആണ് പോയെന്ന് ഞാൻ കടയിൽ കൊണ്ട് കാണിച്ചപ്പോ
ഡിസ്പ്ലേക്ക് എത്ര രൂപ?
മൂവായിരം രൂപ.
ആ ഡിസ്പ്ലേക്ക് മൂവായിരം രൂപയുള്ളൂ കേട്ടോ.
അഞ്ചായി.
ആ ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് പണി കഴിയട്ടെ. പണി കഴിഞ്ഞിട്ട് നമുക്ക് ആ ഇരുപത്തി അയ്യായിരം രൂപയുടെ സാധനം ഇതിൻ്റെ അകത്ത് റിലീസ് ചെയ്യണം. റിലീസ് ചെയ്യാം.
ഇരുപത്തയ്യായിരം രൂപ എന്താന്ന്?
അതാണ് ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു സാധനം നമ്മൾ വാങ്ങിച്ചു, കിളിക്കൂടിൻ്റെ അകത്ത് വെച്ച് റിലീസ് ചെയ്യാം. അങ്ങനെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആവാറായി എന്ന് തോന്നുന്നു അല്ലേ? എത്ര മണിയായി? പന്ത്രണ്ട് മണി ആവാറായി എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ വൃത്തിയാക്കി ഇതേ, ഓ അങ്ങനെ റെഡിയാക്കി കേട്ടോ, എല്ലായിടവും റെഡിയാക്കി. ഇവരൊക്കെ ഭയങ്കര ബഹളമാണ് രാത്രി ആയാലും. അടിപൊളി. അവരെ വെള്ളം കുടിക്കാനുള്ള പാത്രങ്ങളെല്ലാം കഴുകി. ഇപ്പം തന്നെ നമുക്ക് വെള്ളം കുടിക്കാനുള്ള പാത്രം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, പിന്നെ ദേ ഈ ഒരു വലുത്, ഇത് നമുക്ക് പ്രാവുകൾക്കെല്ലാവർക്കും കുളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത്രയും സ്ഥലത്തുള്ള പാത്രങ്ങൾ മുഴുവനും നമുക്ക് വൃത്തിയാക്കി അടിപൊളിയാക്കിയതേ. അതായത് നമ്മളെ വലിയ ഷാർക്ക് നോക്കിക്കേ, ഷാർക്കിനെ ഉടനെ നമ്മൾ പിടിക്കും കേട്ടോ. അതെന്തിനാന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ പുറകെ വരും. ഉടനെ തന്നെ നമ്മൾ പിടിക്കും. പിടിക്കുക ഇച്ചിരി റിസ്ക് ആയിരിക്കും അവന്മാരെ ബഹളം. ഇതെല്ലാവരും ഫുഡ് കഴിക്കണം നോക്കിയേ. ഈ സമയത്ത് എല്ലാവരും ഫുഡ് കഴിക്കും. നമ്മുടെ ആഫ്രിക്കനും എല്ലാവരും ഉണ്ട്. എല്ലാവരും ആ സൈഡിലിരിക്കുക, നേരന്നിരിക്കുക. നമ്മൾ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ അവർക്ക് അധികം ബഹളമൊന്നുമില്ല. പക്ഷേ വെളിയിൽ നിന്ന് ആരെങ്കിലും കയറുകയാണെങ്കിൽ ഭയങ്കര ബഹളമാണ് അല്ലേ നിധി? അടിപൊളി. ഓക്കെ, അപ്പം നിധി കല്ലുവിനെ കൊണ്ടുപോയാണോ? അപ്പോൾ അതെ, ചെടിയുടെ ചോട്ടിൽ മുഴുവനും ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെഡിസിൻ ദേ ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിധി അവളെ അവളെ അങ്ങ് അടച്ചോ. കല്ലൂനെ അങ്ങ് നമ്മൾ കൊണ്ടുപോകണം കേട്ടോ. കാരണം ഇവരെല്ലാവർക്കും അറിയാം ഇതൊരു ചിലപ്പോൾ ഒരു മെഡിസിൻ്റെ മണമായിരിക്കും, നമ്മളിത് ടേം ചെയ്ത് എടുത്തേക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഇവക്ക് അറിഞ്ഞൂടെങ്കിലോ എന്ന് വിചാരിച്ച് കല്ലൂനെ നമ്മളങ്ങ് കൊണ്ടുപോവുകയാണ്. ഓക്കെ,
പോണില്ലേ? അമ്മനെ കൊത്തണ്.
എടി എൻ്റെ താഴെയുള്ള ഫ്ലാപ്പോ
അതിന്റെ അവിടെ ഇവിടെ
പോയി എടുത്തിട്ട് വാ ചെല്ല്. അതായത് വേസ്റ്റേജ് സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഫ്ലാപ്പ് ഉണ്ട്, ഇതോ ഇരിക്കുന്ന. യെസ്, അപ്പോൾ അങ്ങ് എടുത്തോ.
എന്താ?
അത് സാധാരണ എന്തോ കവർ അടി നമ്മൾ ഞാൻ ഫുഡ് ഇട്ട് വെച്ചേക്കണ കവർ നീ കൊണ്ട് അകത്ത് പോയി. ആക്ച്വലി അത് ഞാൻ ഓർത്തില്ല കേട്ടോ. അപ്പോൾ അതിനൊന്ന് എടുക്കട്ടെ, എടുത്തിട്ട് നിധിക്കൊരു സർപ്രൈസ് കൊടുക്കാം. അതെടുത്തിട്ട് നിധി, നിൻ്റെ ഫോണെടുത്ത സമയം എത്രയായി നോക്കിക്കേ, അതിലെല്ലാം കാണാൻ പറ്റുമോ? പത്തരയോ? ആ ഞാൻ പതിനൊന്ന് മണി കഴിഞ്ഞെന്ന്. ഇതിപ്പോൾ നീ ഇത്രയും വൃത്തിയാക്കി തന്നോണ്ട് നിനക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരണ്ടേ? ഈ കുളത്തിൽ പിടിച്ച് തള്ളിയിടട്ടെ? ഇടട്ടെ ഇടട്ടേടി. ആ ഞാൻ ചോദിച്ചപ്പോൾ അവക്കൊരു കളിയാക്കല്ലേ എൻ്റെ അടുത്ത്. എടി ഞാൻ ചോദിച്ചത് കുളത്തിൽ പിടിച്ച് തള്ളിയിടട്ടേന്ന്. ഏ വേണ്ടേ? ആ വേണ്ടെങ്കിൽ വേണ്ട. ഒരു കാര്യം ചെയ്യാം, എന്നാ ഫുഡ് അവർക്ക് കൊടുക്കാനുള്ള. എന്തോന്ന് എന്തോന്നാടി ഫുഡല്ലേ?
നിന്റെ പഴയ പൊട്ട ഫോണെടുത്ത് വിളയെ കളഞ്ഞിട്ട്, അയ്യോ അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, ഇങ്ങനെ വെച്ചിട്ട് എന്താ എൻ്റെ അമ്പോ ഇപ്പം തറയിലിട്ടേനെ. പയ്യെ പയ്യെ പയ്യെ. ഓക്കെ, അങ്ങനെ നമ്മളെ ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസ് ദേ നമ്മളെ കിളിക്കൂട്ടിൽ വെച്ച് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്.
ആ, ഇതായിരുന്നു.
ഞാൻ ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്ത് ഞാൻ കണ്ടു കേട്ടോ. ദേ നമ്മളെ റിയൽമി ആണ്, ദേ റിയൽമി ആണ്, ഇലവൻ പ്രോ ആണ് കേട്ടോ. കൊള്ളാം. ദേ വെച്ചോ, നിൻ്റെ ആ പൊട്ട ഫോണെടുത്ത് കളഞ്ഞിട്ട് ഇനി ഈ ഫോണേ യൂസ് ചെയ്യാവുള്ളേ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ആൾക്കൊരു ഫോൺ ഇരിക്കട്ടെ. എനിക്ക് തമ്മിൽ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഫോൺ വേണമായിരുന്നു. അല്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ദേ അപ്പോൾ ഓണാക്കി നോക്കിയാണ്. ഉദ്ഘാടനം നടക്കട്ടെ. അതുമല്ല നമ്മൾ കിളിക്കൂട്ടിനകത്ത് വെച്ച് സമയം പത്തര, പത്തരയ്ക്കൊക്കെയാണ് ഒരു ഫോൺ നമ്മൾ പൊട്ടിക്കുന്നത്. നമ്മൾ കിളിക്കൂട്ടിനകത്ത് ഇത്ര ലേറ്റായിട്ട് ആദ്യമായിട്ടാണല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് നമ്മളെ വീഡിയോസ് കിട്ടുന്നില്ല എന്ന് പരാതി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ലൈക്കൊക്കെ ചെയ്ത് കമൻറ്റ് ചെയ്താൽ അത് കുറച്ച് പേർക്കും കൂടി കിട്ടും. അപ്പോൾ നമുക്കും അത് ഉപകാരമായിരിക്കും. നമ്മളൊക്കെ ഇത്രയും കഷ്ടപ്പെടുന്നില്ല, ഇപ്പോൾ തന്നെ സമയം പത്തരയൊക്കെ ആയിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു സപ്പോർട്ടിന് വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം പാക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഏതെങ്കിലും വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കണം, അതിൻ്റെ ബാക്കി കാണുക. അതെ, നമ്മുടെ ഫിഷസിന് അവർക്ക് വലിയ പെല്ലറ്റും കുഞ്ഞു പെല്ലറ്റും മിക്സ് ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും എത്തി. അപ്പോൾ ഞാൻ പറയാൻ വേണ്ടി വന്ന കാര്യം അധികം ഡിലേ ചെയ്യിപ്പിക്കുന്നില്ല. നമ്മളെ ചാനൽ നമ്മൾ ഏകദേശം പതിനഞ്ച് കെ ആയ സമയത്ത് ഒരു ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു, എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്താ ഗിവ് അവേ കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊക്കെ പ്ലാനിങ്ങിന് നടക്കുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ ഒരു വീഡിയോ എന്തായാലും ചെയ്യും. ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ഗിവ് അവേസും നല്ല നല്ല വീഡിയോസും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ അതിൻ്റെ ചെയ്താലോ? ഓക്കെ, അപ്പോൾ അതെ, അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ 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 ബൈ.